അടിപൊളി വീടുന്നത് കണ്ട ഈ വീടിന്റെ പഴക്കം ഒരു വർഷം പതിനൊന്ന് മാസം മാത്രമേ ഉള്ളു ഈ വീടിന്റെ ഓണർ ഹയർ സ്റ്റഡീസിനായിട്ട് ജർമ്മനിക്ക് പോകില്ല അതുകൊണ്ട് മാത്രമാണ് ഈ വീട് വിൽക്കണത് ഇതിന്റെ അകത്ത് വേറൊരു വൈബാണ് ഈ വീട് ഇതിന്റെ അകത്തോട്ട് വരുമ്പോൾ നിനക്ക് അത് മനസ്സിലാവും അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കാരണം ഇതേ കൂടുതൽ വീടൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് വരുമ്പോയി നിങ്ങളൊരു ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ അതൊന്നും വേറെയാണ് അത് കാരണം നിങ്ങൾ ഒരു ലൈക്ക് അടിക്കാണ്ട് ഇരിക്കരുത് കഥ അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം സിറ്റൗട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ് അകവും ഗ്രാനൈറ്റ് ആണ് കാരണം ഇവര് ഞങ്ങള് പോകണതുകൊണ്ട് മാത്രം ഇത്ര വില കുറച്ച് വീട് കൊടുക്കണത് തന്നെ കാരണം പുള്ളി കാര്യ സ്റ്റഡീസിന് പോകാനുള്ളതാണ് അപ്പൊ പോകുന്നേക്കുമ്പോ ഇത് കൊടുക്കണം അപ്പൊ അത് ആ ഒരിട്ട് ടൈം ഇല്ലാത്തോണ്ട് അപ്പം കൊണ്ട് മാത്രമാണ് ഇത്രയും വില കുറച്ച് വീട് കൊടുക്കണത് തന്നെ കണ്ടാ മാവ് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ കാരണം എന്താ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കാണുമ്പോഴേക്കാണല്ലോ മനസ്സിനൊരു സന്തോഷമാണെന്നുള്ളത് കാരണം നിങ്ങൾ ഇത് വന്ന് കാണണം കണ്ടു കഴിയുമ്പോഴത് മനസ്സിലാവുള്ളത് കാരണം എന്ത് ഭംഗിയാണെന്നറിയോ ചുറ്റിനൊക്കെ ചെടികളും തെങ്ങും തെയ്യൊക്കെ ചെടേണ്ട ഇതൊക്കെ വെച്ചാണെങ്കിൽ കുറച്ച് നാളുകൊണ്ട് തന്നെ കായ്ക്കുന്ന തെങ്ങുകളാണത് ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് കായ്ക്കാൻ വേണ്ടി ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കൂ അത് കണ്ട ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഒരു എല്ല പോലും കിടക്കൂല അത്ര പക്കിയിടണ വീട് ക്ലീൻ ചെയ്യണം പിന്നെ അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതി കറങ്ങി വരാട്ടോ അപ്പുറത്തോട്ട് ഇതാ ചാമ്പ ഉണ്ട ഇത് മറ്റേ വലിയ ചാമ്പക്കെല്ലാം വലിപ്പുള്ള ചാമ്പ അത് എന്താണോ ചാമ്പയാണ് അതൊക്കെ ഒരു രണ്ടു വർഷം കഴിയുമ്പോൾ കായ്ക്കാന്ന് തുടങ്ങി ഇപ്പൊ തന്നെ ഈ വർഷം ചിലപ്പോ കായ്ക്കായിരിക്കും പറഞ്ഞു ഒരു മൂന്ന് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള പോർച്ചുണ്ട് മുറ്റത്താണെങ്കിൽ വറ്റാത്ത കിണറുണ്ട് ഇത് അപ്പുറത്ത് പ്ലാവ് ഒക്കെ നിക്കണ ഇതൊക്കെ അങ്ങോട്ട് വളർന്നൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ വീടിന്റെ ലുക്ക് പിന്നെ മാറും ഈ സിറ്റൌട്ടിന്റെ ഒരു സെറ്റപ്പ് നോക്കി ണ്ടാ കിറ്റിന് ചെതിയും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചു അതും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഒരു പൊടി പോലും കാണാനില്ലെന്നുള്ളത് കാരണം ഇവരോട് പറഞ്ഞിട്ടും കൂടെയല്ല ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെന്നത് എന്നിട്ടും ഇവിടെ കാരണം ഇവിടുത്തെ അമ്മ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരിപ്പൊടി കാണുന്ന പോലും ഒരിക്കിഷ്ടമുള്ള മൊത്തം എപ്പോഴും ക്ലീൻ ചെയ്ത് അദ്ദേഹം കൂട്ടാണ് നോക്കണം ഈ വീടിന്റെ ഈ വീട്ടിൽ ഒരു താമസം എന്ന് ഇപ്പൊ ഒരു വർഷവും പതിനൊന്ന് മാസമായിട്ടുള്ളൂ അത്രേം പഴക്കവും ഉള്ളു ഈ വീടിന് അപ്പൊ ഇത്രയും നല്ലൊരു വീട് ഇത്രയും വില കുറവിനെ കിട്ടണമെന്ന് പറയുന്നത് ലിവിംഗ് ഏരിയ ഒക്കെ നിങ്ങൾ നോക്കി എന്താ എക്സിക്യൂട്ടീവ് ലുക്ക് നോക്കി ആര് വന്ന് കണ്ടാലും ഇപ്പൊ അവിടെ ഓപ്പൺ ഏരിയ അതാണ് അവിടെ നിന്ന് ഇത്രയും വെട്ടാടിക്കണം അത് ബ്ലറായി പോണത് അവിടെ ഗ്ലാസ് വന്നിട്ടേക്കണം മൊത്തം സീലിങ്ങിലൊക്കെ ലൈറ്റും കാര്യങ്ങളും എല്ലാനും ചെയ്ത് ഒരു വീട് കണ്ടോ ഇതിന്റെ ഇതാ പോയിങ് കാര്യങ്ങളൊക്കെ ഉണ്ട എല്ലാനും ഒന്നിനൊന്നും മെച്ചോണെന്നുള്ളാണ് നീ കാണുന്ന നിങ്ങളുടെ ടി വി ഏരിയ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ടി വി ആണെങ്കിലും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊടുത്തേക്കണോ ഈ വീട് ആരുമെന്ന് നമ്മൾ ഇഷ്ടപ്പെടും കാരണം ഇത് സിറ്റൌട്ടും ഹാൾ ലിവിങ് ഏരിയ ഡൈനിങ് ഹാൾ ഈ ഏരിയ മൊത്തം ഗ്രാനൈറ്റ് ആയിട്ട് ഇട്ടേക്കണം അതും ഗ്രാനായിട്ട് വലിയ സ്ലാബ് പിന്നെ ഇതിന്റെ ഓണർ ആണെങ്കിൽ ഒരു സിവിൽ എഞ്ചിനീയർ ആണ് പുള്ളിയ പുള്ളിയുടെ എഞ്ചിനീയറിംഗ് രൂപ കൂടി ആലോചിച്ചു വന്നുണ്ടാ ഇത് കണ്ട അക്കത്തൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിന് എന്തൊരു സന്തോഷം സ്റ്റെപ്പ് ഒക്കെ കണ്ട സ്റ്റെപ്പൊക്കെ വുഡാണ് ഞാൻ ഈ വീടിന്റെ ഓണർ ഒരു സിവിൽ എഞ്ചിനീയർ ആണ് അപ്പൊ പുള്ളി പുള്ളിയുടെ ഐഡിയ ചെയ്തേക്കണത് അപ്പൊ അത്രയും എന്താ പറയുക അത്രയും സെറ്റപ്പായിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കുന്നത് കിച്ചൺ ഒക്കെ കണ്ട കിച്ചൺ ഒക്കെ പക്കാ ലുക്ക് പക്കാ ലുക്ക് കിച്ചൺ എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്നുള്ള ഹോപ്പൊക്കെ കാണേണ്ട കൂടില്ല അതേ കൂട്ടെ കബോർഡൊക്കെ സെറ്റ് ചെയ്തേക്കണം അതായത് ഇപ്പുറത്തെ ബോർഡ് അത് സ്റ്റോർ സ്റ്റോർറൂം ഉണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ ഉള്ളത് ഫ്രിഡ്ജൊക്കെ കണ്ടെ കബോർഡിന്റെ അകത്താണ് എല്ലാരും അതിൻ്റെതായ രീതിക്കാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇവിടെ സെക്കൻഡ് കിച്ചൺ ഉണ്ടാ നിങ്ങളുടെ ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത് എല്ലാനും എന്റെ നീറ്റ് ഒരു അഴുക്ക് പോലും കാണല്ലത് സംഭവം ഇപ്പൊ രണ്ടു വർഷം അടുക്കായ വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഇത്തിരി അഴുക്കങ്ങൾ ഇതൊന്നും ഇല്ല ഇവരുടെ പൂത്തുപൂത്തം പോലെ ഇപ്പം കിടക്കുക കാരണം ഇവര് ഇവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ് കാരണം ഞാൻ പറയേ ഈ ഓണർ സിവിൽ എഞ്ചിനീയർ ആണ് പുള്ളി ഹയർ സ്റ്റഡീസിനായിട്ട് ഇപ്പൊ ജർമ്മനിക്ക് പോകുന്നത് എന്നാൽ കൊടുക്കണം ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട അതുപോലെ തന്നെ ബെഡ്റൂമിന്റെ കബോർഡൊക്കെ കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് അത് പറയാട്ടെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് കോട്ടയം പാക്കിലാണ് ചിങ്ങമനത്തിനകത്തോട്ട് പോകുമ്പോൾ പാക്കിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിന്റെ ലൊക്കേഷൻ വന്നത് പിന്നെ ഇതിന്റെ സ്ക്വയർ ഫീറ്റ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് ഫാൻസി നമ്പർ ആണെന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ വലിപ്പുള്ളത് അങ്ങനെ എല്ലാം കൊണ്ടും അങ്ങനെ ബാത്റൂമ് ബാധകൂടി ബെഡ്റൂമ് ഒക്കെ ഒന്നും പറയാനില്ല എല്ലാനും ഗ്രേറ്റ് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ അത്രയും ഈ അടുത്ത കാലത്ത് ഞാൻ ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു വീട് കണ്ടിട്ടില്ലെന്നുള്ളു അപ്പൊ അദ്ദേഹം വേണ്ട എല്ലാം അറേഞ്ച് ചെയ്തേക്കണ്ട കുത്തു കുത്തം പോലെ ഇരിക്കണം നിങ്ങളൊന്ന് കാണണം അത് കാരണം ഇങ്ങനെയൊക്കെ ഒരു വീട് സൂക്ഷിക്കാൻ പറ്റും എന്ന് ഇപ്പഴാണോ മനസ്സിലാകണം കാരണം അദ്ദേഹം കൂട്ട് സൂക്ഷിച്ചേക്കുന്ന ഒരു വീട് വേണ്ടതേ രണ്ടാമത്തെ ബെഡ്റൂം വേണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി നല്ല വലിപ്പും കാര്യങ്ങളും എല്ലാ സെറ്റപ്പുണ്ട് സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് ഇത് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇത് ഒട്ടപ്പുറത്ത് ബാത്റൂമും എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് കണ്ട ഒരെണ്ണം എല്ലാവരും നല്ല എന്താ പറയുക ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ കംപ്ലീറ്റ് ഉപയോഗിച്ചാണ് അത് ബ്രാൻഡ് മെറ്റീരിയൽ അതിന്റെ കബോർഡ് കാര്യങ്ങള് ഇവിടെ ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ കൊടുത്തേക്കണ റൂമിന് എല്ലാത്തിനും അതെ വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ അടുത്ത റൂമ് വിളിക്കണം ഇതാണ് അടുത്ത റൂം വരുന്നത് എന്താ റൂം എല്ലാനും ചെറുതൊന്നുമല്ല എല്ലാം വലിയ റൂമാണ് എല്ലാത്തിനും സീലിംഗ് വർക്ക് കാര്യങ്ങള് വലിയ കബോർഡ് ഉണ്ടാകും അതിന്റെ ഫോറും ഗ്രേ കളർ കബോർഡിന്റെ ഡോറും കാര്യങ്ങളെല്ലാം ഗ്രേ കളർ വാള് കംപ്ലീറ്റ് വൈറ്റ് ഞാൻ പറഞ്ഞില്ലേ ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊടുത്തേക്കാണ് അത് ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് തന്നെ പറയാം അപ്പിന്നെ ഈ വീടിന് ചോദിക്കണ വില ഈ വീടിന് ചോദിക്കണത് ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ടോ ഫർണിച്ചർ അടക്കം ഒന്നര കോടി രൂപയാണ് ചോദിക്കണം ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണം അത് ചെറുതായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കാരണം ഈ ഫർണിച്ചർ എല്ലാം അടക്കം എല്ലാം പുതിയതാണ് എല്ലാം അടക്കം നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യുന്നത് വേറെ നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാര്യങ്ങളായിട്ടൊന്നും നിങ്ങൾ കയറി താമസിക്കുക ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളത് അത്രയും സെറ്റപ്പ് സെറ്റപ്പായിട്ടുള്ള വീടുകേ ഇനി എവിടെ നോക്കിയാലും എന്തെങ്കിലും ഇത് പറയാൻ പറ്റാ എന്തൊരു സുന്ദരമാണ് നോക്കി ഇനി മോളിൽ കുറച്ച് നമുക്ക് ഏരിയ ഉണ്ട് നമുക്ക് മോളിൽ റൂം എടുക്കണമെങ്കിൽ റൂം എടുക്കാം അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇപ്പൊ നമ്മൾ നോക്കുമ്പോ രണ്ട് നില വീടായിട്ട് തോന്നുമെങ്കിൽ ഒറ്റ നില വീടാണ് അത് രണ്ടായിരത്തിഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ഇരുപത്തിയൊന്ന് ഫാൻസി നമ്പർ ആണ് അതുവരെ ഇവിടെ ചെറിയൊരു സ്റ്റോർ സ്റ്റോറൂം കൊടുക്കുന്നുണ്ട് ഇവിടെ വേണമെങ്കിൽ റൂം എടുക്കാം റൂമിന്റെ ബാത്റൂമിനുള്ള ഇതാണ് അത് താഴ്ത്തിയിട്ടേക്കണം അല്ലെങ്കിൽ ബാത്റൂമ് പൊക്കത്തോട്ടായി പോകും അപ്പൊ അതിന്റെ ഫ്ലോറ് തന്നെ താഴ്ത്തിട്ടേക്കണം അതുകൊണ്ടാണ് ഇവിടെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട് അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്